പേര് വിൻസി എന്ന് ഔദ്യോഗികമായി മാറ്റിയതിന് പിന്നിൽ മമ്മൂട്ടിയാണെന്ന് താൻ തെറ്റിദ്ധരിച്ചതാണെന്ന് നടി വിൻസി അലോഷ്യസ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ വിൻസി അലോഷ്യസ് തന്റെ പേര് മാറ്റുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. താൻ ഏറ്റവുമധികം ആരാധിക്കുന്ന നടൻ മമ്മൂട്ടി തന്നെ വിൻ സി എന്ന് വിളിച്ചെന്നും അതിനാൽ തന്റെ പേര് വിൻസി എന്നതിൽ നിന്ന് വിൻ സി എന്ന് ഔദ്യോഗികമായി മാറ്റുകയാണെന്നും താരം പറഞ്ഞിരുന്നു. എന്നാലിപ്പോൾ മമ്മൂട്ടിയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തനിക്ക് മറ്റാരോ ആണ് അങ്ങനെയൊരു മെസ്സേജ് അയച്ചതെന്ന് നടി പറയുന്നു. ഫിലിംഫെയർ അവാർഡ് വേദിയിൽ മമ്മൂട്ടിയെ നേരിൽ കണ്ടപ്പോൾ മെസ്സേജ് അയച്ച കാര്യം ഓർമ്മിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന് അതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞതെന്ന് വിൻസി പറയുന്നു. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് തനിക്ക് പറ്റിയ അമളി നടി വിൻസി അലോഷ്യസ് തുറന്നു പറഞ്ഞത്. എനിക്ക് അറിയാവുന്ന ഒരാൾ മമ്മൂക്കയുടെ നമ്പറാണെന്ന് പറഞ്ഞ് ഒരു നമ്പർ തന്നിരുന്നു. ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. അതിനുശേഷം ഞാൻ മെസ്സേജ് ചെയ്തു. മെസ്സേജിന് മറുപടിയായി വിൻസി എന്നാണ് വന്നത്. ഞാൻ ഒരുപാട് ആരാധിക്കുന്ന ഒരു ഒപ്പം അഭിനയിക്കണമെന്ന് അത്രയും ആഗ്രഹമുള്ള നടൻ എന്നെ അങ്ങനെ വിളിക്കുമ്പോൾ എന്തുകൊണ്ട് എന്റെ പേര് മാറ്റിക്കൂടാ? എനിക്ക് എന്നെ അങ്ങനെ വിളിച്ച് കേൾക്കാനാണ് താൽപര്യം. അങ്ങനെയാണ് പേര് മാറ്റിയത്. എന്റെ പേര് അങ്ങനെ എഴുതുന്നത് എനിക്കും ഇഷ്ടമായിരുന്നു. പലരും വിൻ കഴിഞ്ഞു സി എന്നെഴുതുമ്പോൾ അതിലൊരു പ്രത്യേകത ഉണ്ടല്ലോ. വിജയത്തെ കാണുന്നവൾ അല്ലെങ്കിൽ വിജയത്തിന്റെ കടൽ എന്ന രീതിയിൽ ഞാൻ അർത്ഥം കണ്ടെത്തിയിരുന്നു. എവിടെയും തോറ്റുപോകാതെ നിലനിൽക്കുക എന്നതാണ് അതിന്റെ അർത്ഥം. ഏത് മേഖലയായാലും അതിൽ നില നല്ല നിലയിൽ എത്തണം എന്ന് ഒരു നിശ്ചയദാർഢ്യം ഉണ്ട്. അതുകൊണ്ട് പേര് വിൻസിയിൽ നിന്നും വിൻ സിയിലേക്ക് മാറ്റാൻ എനിക്കും താൽപര്യമായിരുന്നു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഫിലിംഫെയർ അവാർഡിന്റെ സമയത്ത് മമ്മൂക്കയെ ഞാൻ നേരിട്ട് കണ്ടു. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നെങ്കിലും പക്ഷേ അദ്ദേഹത്തിന് അതിനെപ്പറ്റി ഒന്നും ഒരു ഐഡിയയും ഇല്ല. മമ്മൂക്കയല്ലേ എന്നെ വിൻ സി എന്ന് വിളിച്ചതെന്ന് ഞാൻ ചോദിച്ചു. അല്ല, എന്റെ നമ്പർ വേണമെങ്കിൽ ജോർജേട്ടനോട് ചോദിച്ചാൽ മതി, ജോർജേട്ടൻ തരും എന്ന് മമ്മൂക്ക പറഞ്ഞു. ഇത്രയും നാൾ ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത് മമ്മൂട്ടിക്കല്ല എന്ന് എനിക്ക് മനസ്സിലായി. ആരാണ് റിപ്ലൈ തന്നതെന്ന് കണ്ടുപിടിച്ചുമില്ല. എങ്കിലും കുഴപ്പമില്ല, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്നെ ആരൊക്കെയോ ഓർക്കുന്നുണ്ടല്ലോ, വിൻസി പറയുന്നു. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് തനിക്ക് പറ്റിയ അമളി നടി വിൻസി അലോഷ്യസ് തുറന്നു പറഞ്ഞത്.